Hello friends, Leemus വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് അമരക്കായ തോരനാണ് കേട്ടോ, അമരക്കായ ഉപ്പേരി. ഓക്കെ, അപ്പം നമുക്കറിയാം ഈ അമരക്കായയിൽ ഒത്തിരി എപ്പോഴും നമുക്ക് എന്താ പറയുക, നന്നാക്കാൻ ഇച്ചിരി പണിയുണ്ട്. കാരണം എന്ന് വെച്ചാൽ നന്നായിട്ട് പുഴുള്ളൊരു സംഭവമാണത്. അപ്പം നമ്മൾ നന്നായി നോക്കി തന്നെ എടുക്കണം. നമ്മൾ ഏത് മാർക്കറ്റിൽ പോയാലും നല്ലത് നോക്കിയെടുക്കുക എന്നുള്ളതാണ് ആദ്യത്തെ വശം. രണ്ടാമത്തെ വശം, ഇത് നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ അധികം ദിവസം നമുക്ക് വെക്കാൻ പറ്റില്ല. ഇന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാൽ ഇന്നോ അല്ലെങ്കിൽ നാളെ ആയിട്ട് അത് വേഗം നുറുക്കണം. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് പുഴു വരുന്നൊരു സംഭവമാണ്. മാത്രമല്ല ഇതിൻ്റെ രണ്ട് ഞെട്ടിയും കളഞ്ഞ് ഈ ഓപ്പൺ ചെയ്യുക, അതായത് അതങ്ങോട്ട് പൊളിക്കുക, എന്നിട്ട് ആ കുരുവിനെ വേർതിരിക്കുക. അങ്ങനെ ഓരോന്നും അങ്ങനെ വേർതിരിച്ചിട്ട് ഇച്ചിരി മഞ്ഞളും ഉപ്പും ഇട്ട് വെക്കണം കുറച്ച് നേരം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ച് നന്നായിട്ട് മൂന്നാല് പ്രാവശ്യം അത് ഓരോ ഇതും എടുത്ത് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം അരിയാൻ. ഇച്ചിരി പണിയുണ്ടെങ്കിലും വളരെ ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് അപ്പം ഞാനിന്ന് ഉപ്പേരിക്ക് ഇത് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. രാവിലത്തെ പ ആയ രാവിലെ ആയതുകൊണ്ട് ഞാൻ വേറെ പാത്രങ്ങളൊന്നും മാറ്റിയിട്ടില്ല, അതങ്ങനെ തന്നെ തിരക്കിൽ എടുക്കുകയാണ്. അപ്പം എന്തോ അപ്പം വേഗം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസിൽ പോവാം. അമരപ്പയർ, പിന്നെ അതുപോലെ തന്നെ വേപ്പില, ചുവന്നുള്ളി ഒരു അഞ്ചാറെണ്ണം, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, അതുപോലെ കൊത്തുമുളക്, മഞ്ഞൾ, ഉപ്പ്, അതുപോലെ തന്നെ വെളിച്ചെണ്ണ. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ആവശ്യം. ഞാൻ പാൻ ഓൾവേസ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. എപ്പോഴും ഇങ്ങനത്തെ തോരന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നതായിരിക്കും നല്ലത്, എന്നാലാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. വെളിച്ചെണ്ണ പെട്ടെന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഏകദേശം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളുത്തുള്ളിയും ചുവന്നുള്ളിയും വേപ്പിലയാണ്. വേപ്പില ഞാൻ ചൂടാക്കിയത് കൊണ്ടാണ് അതങ്ങനെ ഇരിക്കണേ കേട്ടോ. ഓക്കെ, നന്നായിട്ട് മുരിയട്ടെ. നമുക്കിതൊന്ന് വഴറ്റാം വേഗം തന്നെ. ഇത് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് നമുക്ക് അല്പം മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതിനേക്കാളും കുറച്ചെടുത്തിട്ടുള്ളൂ. ഇവിടെ വലിയ അത്യാവശ്യം ചെറിയ വലിപ്പമുള്ളൊരു സ്പൂണായതുകൊണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കൊത്തുമുളക് ആഡ് ചെയ്യാണ്. എരിവ് ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യുക.
കൊത്തുമുളക്, കൊത്തുമുളകിൻ്റെ തണ്ട് വീണു അതിൽ പെട്ടെന്ന്. ഓക്കെ, അപ്പം നമ്മൾ കൊത്തുമുളക് ആവശ്യത്തിന് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് വഴറ്റാൻ നോക്കാം. ജസ്റ്റ് ഒരു പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മുടെ അമരക്കായ പയർ ഇതിലേക്ക് ഇടാണ് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ കുറേ പോലെ തോന്നുമെങ്കിലും ഇത് നന്നാക്കി വരുമ്പോൾ, മീൻസ് വെന്ത് വരുമ്പോൾ നന്നായിട്ടൊന്ന് ചുങ്ങും കേട്ടോ. അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ ജസ്റ്റ് പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ആദ്യമായിട്ട് കുക്കിങ്ങിലേക്കൊക്കെ കടക്കുന്നവർക്കൊരു ഉപകാരമായിക്കോട്ടെ എന്ന് പറഞ്ഞ് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ ചിലർ തേങ്ങ ചേർക്കാറുണ്ട്. ഞാൻ തേങ്ങയൊന്നും ചേർക്കണില്ല. ഞാനത് വളരെ സിമ്പിളായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഇതിപ്പോൾ വേവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിത് എന്തായാലും മൂടി വെച്ചിട്ട് വേവിക്കാം കേട്ടോ. വെന്ത് വെന്ത് വരുന്നില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു വരണേ ഉള്ളൂ. ഞാനിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. കുറച്ച് ഉപ്പ് ഇപ്പം ചേർക്കാണ് കേട്ടോ. ഇതിങ്ങനെ ഉടഞ്ഞു പോണ കാരണം ഉപ്പ് ചേർക്കുമ്പോൾ കുറച്ച് ചേർത്ത് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും കൂട്ടിയാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒത്തിരി ഉപ്പ് കയറി പിടിക്കും ഇതിൽ. ഓക്കെ, അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് ചേർക്കുക. എന്നിട്ടിത് വെന്തൊക്കെ വരുമ്പോൾ പാകമാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ഓക്കെ, ഹലോ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ നമ്മുടെ അമര പയറ് തോരൻ. അപ്പം നമ്മൾ വേവിക്കാനായിട്ട് ഇട്ടപ്പോൾ കുറേ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടോ, വെന്ത് കഴിഞ്ഞപ്പോൾ ഇത്രേ ഉണ്ടായുള്ളൂ. അപ്പോൾ എന്ത് തന്നെയാലും വളരെ ടേസ്റ്റിയാണ്, എനിക്കും നല്ല ഇഷ്ടമാണ്. നിങ്ങൾക്കും എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഉപ്പൊക്കെ പാകമായിരുന്നു. അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ടി വരില്ല. പെട്ടെന്ന് വേവും ചെയ്യും ഇത്. ഓക്കെ, ഒന്ന് ക്ലീൻ ചെയ്യണ ഒരു പണി ഒഴിച്ച് പെട്ടെന്ന് വേവിച്ചെടുക്കാനൊക്കെ പറ്റും. പെട്ടെന്ന് വെന്ത് വരുന്ന സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Leemus World സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുത്തേക്കണേ. മാത്രമല്ല ലൈക്കുകൾ വരുന്നേ ഇല്ല, ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്ന് അറിഞ്ഞുകൂടാ. എനിവേ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. Okay, thank you, thank you so much. Take care, bye bye, see you all.